യുഡിഎഫ് ചേർത്തല കൊക്കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സർക്കാർ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യുഡിഎഫ് കൊക്കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് സംസ്ഥാന ഉന്നത അധികാര സമിതി അംഗം സിറിയക് കാവിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. പി ജയകുമാർ, കെ പീതാംബരൻ, മാത്യു കൊല്ലേലി, പി സി സന്തോഷ്, ശിവപ്രസാദ്, തോമസ് പെരേമടം തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ഇന്ന് 53 ദിവസമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കാതെ വലിച്ചിഴച്ചു കൊണ്ടുപോയി അവരെ അവഹേളിക്കുന്ന ഗവൺമെന്റിനെതിരെയും ജനദ്രോഹ നയങ്ങൾക്കെതിരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന നെറികെട്ട നടപടികൾക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ന് നാളെയും ആയി സംസ്ഥാന വ്യാപകമായി സമര പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അതിനുശേഷം രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ ജനങ്ങളുടെ ഒരു കയ്യബദ്ധം കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാവുന്ന സാഹചര്യമുണ്ടായി. നമ്മള് ഈ സർക്കാരുകളെ ഒന്ന് തുലനം ചെയ്യുകയാണെങ്കിൽ ഈ സർക്കാരിലെ, ഇപ്പോഴുള്ള സർക്കാരിലെ മന്ത്രിമാരെ കുറിച്ച് നമ്മളൊന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ കഴിവുള്ള മന്ത്രിമാർ ആരൊക്കെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യ വഴിക്ക് പോലും എത്താത്ത വിദ്യാഭ്യാസ മന്ത്രി, അതുപോലെ തന്നെ ധനകാര്യം കൈകാര്യം ചെയ്യാൻ സാമ്പത്തിക മാനേജ്മെന്റിൽ പിടിപ്പുകേടുള്ള ധനകാര്യമന്ത്രി.